നമസ്കാരം, ഞാൻ doctor Reshmi. Postpartum uterine prolapse അഥവാ പ്രസവാനന്തരമായിട്ട് പശുക്കളുടെ ഗർഭപാത്രം അഥവാ യൂട്രസ് പുറത്തേക്ക് തള്ളി വരുന്ന ഒരു കണ്ടീഷനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പശുക്കളേക്കാൾ എരുമകളിലാണ് ഈ ഒരു കണ്ടീഷൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ചില പശുക്കളിൽ ഇതൊരു ജനറ്റിക്കായുള്ള ഒരു പ്രോബ്ലമാണ്. അതുകൊണ്ട് തന്നെ പ്രസവത്തിന് മുമ്പും പ്രസവത്തിന് ശേഷവും ഈ കണ്ടീഷൻ കാണപ്പെടുന്നു. പ്രസവത്തെ തുടർന്ന് പുറത്തേക്ക് തള്ളി വരുന്ന ഗർഭാശയത്തെ ചെളിയോ മണ്ണോ പുരളാതെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പുറത്തേക്ക് തള്ളി വന്ന ഗർഭാശയത്തിൽ ചെളിയോ മണ്ണോ പുരളാതിരിക്കാനായിട്ട് നമുക്ക് ഗർഭാശയത്തിൻ്റെ അടിവശത്തായിട്ട് ഒരു ക്ലീൻ ആയിട്ടുള്ള തുണിയോ പ്ലാസ്റ്റിക് ഷീറ്റോ വിരിക്കാവുന്നതാണ്. ഇനി അഥവാ ഗർഭാശയത്തിൽ ചെളിയോ മണ്ണോ എന്തെങ്കിലും പറ്റിയാൽ തന്നെ ഉപ്പുവെള്ളം ഉപയോഗിച്ച് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് കഴുകാവുന്നതാണ്. ഗർഭാശയം പുറത്തേക്ക് തള്ളി വരുന്ന സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി തന്നെ ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമാക്കേണ്ടതാണ്. ഇങ്ങനെ പുറത്തേക്ക് തള്ളി വന്ന ഗർഭാശയത്തെ യാതൊരു കാരണവശാലും പരിഭ്രാന്തിപ്പെട്ട് സ്വയം ഉള്ളിലേക്ക് തള്ളിക്കയറ്റാൻ ശ്രമിക്കരുത്. ഗർഭാശയം തള്ളിക്കയറ്റാനായിട്ട് നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കും തോറും ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുകയാണ് ചെയ്യുന്നത്. ചില പശുക്കളിൽ പ്രസവത്തിന് മുന്നേ ആയിട്ട് തന്നെ ഗർഭപാത്രം ചെറിയ തോതിൽ പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഉടനടി തന്നെ പശുവിൻ്റെ പിൻഭാഗം ഉയർന്നു നിൽക്കത്ത രീതിയിൽ തൊഴുത്തിൽ സജ്ജീകരണമൊരുക്കുന്നത് നല്ലതായിരിക്കും. ഒരിക്കൽ പ്രസവത്തോടനുബന്ധിച്ച് ഗർഭാശയം പുറത്തേക്ക് തള്ളി വന്നിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള പ്രസവത്തിലും അതേ പശുവിന് തന്നെ ഈ അവസ്ഥ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി നിങ്ങൾ പുതുതായിട്ട് പശുക്കളെ വാങ്ങാൻ പോകുമ്പോൾ പശുക്കളുടെ യോനി ഭാഗത്തായിട്ട് തുന്നിക്കെട്ടിയ പാടുകളുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ തുന്നൽ പാടുകളുണ്ടെങ്കിൽ ആ പശുക്കളെ വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൃത്യസമയത്ത് ഒരു ഡോക്ടറുടെ സേവനം കിട്ടിയാൽ മാത്രമേ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുള്ള ഗർഭപാത്രത്തെ ഉള്ളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് വേണ്ട ആൻറ്റിബയോട്ടിക്കുകളൊക്കെ കൊടുത്ത് അവയെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രസവ സംബന്ധമായിട്ട് പശു എന്ത് ബുദ്ധിമുട്ട് കാണിച്ചാലും ഉടനടി തന്നെ ഒരു വെറ്റിനറി ഡോക്ടറുടെ സേവനം ലഭ്യമാക്കേണ്ടതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you.